പക്ഷെ നമ്മൾ ഇവിടെ തന്നോണ്ട് ചെയ്തുകൊണ്ടിരുന്നത് മുടക്കിയിട്ട് അവർ ഭക്ഷണം തരുന്നുമില്ല. ഇതുവരെ ഒരു കുപ്പി വെള്ളം പോലും നിങ്ങൾക്ക് വേണോ എന്ന് ചോദിച്ചിട്ടില്ല. ഞങ്ങളെ ഓഫീസിലുള്ള സ്റ്റോക്ക് മുഴുവൻ തീർന്നു. ഇവിടെ SOSന്റെ ഓഫീസിൽ ഭക്ഷണം കഴിച്ചില്ല. നമ്മൾ രാവിലെ വന്നിട്ട് ഇവിടെ ഭക്ഷണം ഉണ്ടാവും എന്നുള്ള ധാരണയിലാണ് വന്നത്. ഭക്ഷണം ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു.
ഇന്നലെയൊക്കെ ഭക്ഷണം കിട്ടിയിരുന്നു.
ഇന്നലെ വരെ സന്നദ്ധ സംഘടനകൾ ഇഷ്ടം പോലെ ഭക്ഷണം, ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വന്നപ്പോൾ പറഞ്ഞു ഇവിടുന്ന് IGന്റെ ഓർഡർ ഉണ്ട്, ഭക്ഷണം ഉണ്ടാക്കാനോ കൊടുക്കാനോ പാടില്ല.
നിങ്ങൾ എത്ര മണിക്കാ എത്തിയത്?
നമ്മൾ 7 മണിക്ക് 5 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. 7 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതുവരെ ഭക്ഷണം കിട്ടിയിട്ടില്ല.
ഇല്ല, ആകെ തന്നത് ഇതാ ചെറിയൊരു പാക്കറ്റ് ബിസ്ക്കറ്റ്. ഈ ബിസ്ക്കറ്റും വെള്ളവുമാണ് ഞങ്ങൾ ഇത്ര സമയമായിട്ട് കഴിച്ചത്. പ്രതിരോധ ഗുളിക കുടിക്കാൻ നല്ലോണം ഭക്ഷണം കഴിച്ചതിന് ശേഷമേ കുടിക്കാൻ പാടുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പക്ഷേ രക്ഷയില്ല, നമ്മൾ പ്രതിരോധ ഗുളിക കുടിക്കാണ്ട് ഇവിടെ പണിയെടുക്കാനും പേടിയാണ്. വെള്ളം കുടിച്ചിട്ട് പിന്നെ ബിസ്ക്കറ്റ് നിന്നിട്ട് ഗുളിക കുടിച്ചു.
വെള്ളം കുടിച്ചിട്ട് ഗുളിക കുടിച്ചാൽ
ഇത്ര സമയത്ത് പിന്നെ ഭക്ഷണം കിട്ടിയില്ല. അത് നല്ലോണം തന്നുകൊണ്ടിരുന്ന സംഘടനകളെ മുടക്കുകയും ചെയ്ത് ഗവൺമെന്റ് തന്നില്ല. നമുക്ക് ഇപ്പം ഭക്ഷണം കിട്ടണം.
കണ്ടില്ലേ? അതായത് ഇന്നലെ ഈ വൈറ്റ് ഗാർഡ്സിന്റെ കിച്ചൺ പൂട്ടിച്ചു. അങ്ങനെ പൂട്ടിച്ചതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ വ്യക്തമായി വരുന്നത് ഈ സർക്കാർ തന്നെയാണ്, പിണറായി സർക്കാർ തന്നെയാണെന്നാണ് ഇപ്പൊ എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. അതിന് നിരവധി കാരണങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ എന്തു തന്നെ ആവട്ടെ, ഇപ്പൊ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് രാഷ്ട്രീയം കളിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് ആരാണ് അനുഭവിക്കുക? അവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ നല്ല രീതിക്ക് നടന്നു പോയിരുന്ന ഒരു കിച്ചൺ പൂട്ടിച്ചു. ഈ കിച്ചണിന്റെ ഒരു ചെലവും സർക്കാർ അല്ലെടുക്കുന്നത്, നാട്ടുകാരും അല്ലെടുക്കുന്നത്. അത് ആ ഒരു സംഘടന മുസ്ലിം യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ തന്നെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഒന്നും അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നിട്ടും ഈ ഒരു കിച്ചൺ പൂട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ പൂട്ടിച്ചു കഴിഞ്ഞാൽ അതേപോലത്തെ ഒരു കിച്ചൺ സ്വന്തമായിട്ട് തുറക്കണല്ലോ. നിങ്ങൾ ചെയ്യേണ്ട ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുമ്പോൾ അതേപോലെ ചെയ്ത് കാണിച്ചു കൊടുക്കണല്ലോ. പക്ഷെ അവിടെ അതിഭയങ്കരമായിട്ട് ഇവന്മാർ പരാജയപ്പെട്ടിരിക്കുകയാണ്, സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സർക്കാർ പരാജയപ്പെട്ടത് കാരണം തന്നെ ഇപ്പോ ഇന്ന് ആ നാട്ടുകാർ മുഴുവൻ വിശന്ന് വലഞ്ഞിരിക്കുകയാണ്. കാരണം അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ, ഭക്ഷണം പാചകം ചെയ്യാൻ വീടുകളൊന്നുമില്ലല്ലോ, അതുപോലെ റെസ്റ്റോറന്റും കാര്യം ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും അതിഭയങ്കര പട്ടിണിയിലാണ്. ഇങ്ങനൊരു പട്ടിണി ഉണ്ടാക്കിയതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഈ പിണറായി സർക്കാരിന് തന്നെയാണ്. ഇനി അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ എന്താണ് ഇന്ന് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
വന്ന് ഈ താമസിച്ച് ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിനൊരു പരിധിയുണ്ട്. ഇല്ല, അവരെ വീട്ടിൽ ഇവരെ വീട്ടിലൊന്നും കഴിക്കാൻ പറ്റില്ല. നമുക്ക് ഇന്നലെ വരെ ഭക്ഷണം കിട്ടി, ഇന്ന് കിട്ടിയിട്ടില്ല. അത് വീട്ടിൽ ഞങ്ങൾ ഇവിടുന്ന് വഴിയിൽ നിന്ന് വാങ്ങിക്കലാണ്. ഇന്നലെ വരെ കിട്ടി, ഇന്ന് കിട്ടിയിട്ടില്ല.
മലപ്പുറം ജില്ലയിൽ നിന്ന് ട്രോമാകെയർ വളണ്ടിയറാ ഇല്ല, ഫുഡില്ല. 4 ദിവസമായി വന്നിട്ട് രാവിലെ കിട്ടിയിട്ടില്ല. രാവിലെ അവിടുന്ന് ഒരു ബിസ്ക്കറ്റും ചായ കുടിച്ചു വന്നു. മേപ്പാടിന്ന് ഞങ്ങൾ അവിടെ മേലെ. അത് കിട്ടി. അത് തന്നപ്പോ ഇതാ, അത് തന്നപ്പോ ഞങ്ങൾ 4 പേരുണ്ട്. ഫുഡ് തരുമെന്ന് പറഞ്ഞതാ. ഇത് ഫുഡിന് വേണ്ടിയിട്ടാണ്. അതിനാണ് ഇന്ന് സാധാരണ ഇല്ലാത്ത 3 ദിവസം നമുക്ക് കറക്റ്റ് കിട്ടിയിരുന്നു. നമ്മൾ ഫുഡിന് വേണ്ടിയിട്ടല്ല. നമ്മൾ
കണ്ടില്ലേ, ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വിശന്ന് വലഞ്ഞ ആളുകളുടെ കോലാഹലമാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. നല്ല നിലക്ക് ആരെയും ശല്യം ചെയ്യാതെ എല്ലാവരുടെ വയറ് നിറക്കുന്ന ഈ ഒരു വൈറ്റ് ഗാർഡ്സിന്റെ ഈ കിച്ചൺ ഉണ്ടായത് കൊണ്ട് മാത്രമായിരുന്നു. അത് വളരെ ഭംഗിയായിട്ടാണ് പൂട്ടിച്ചു. പൂട്ടിക്കലാണല്ലോ ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ കേരളത്തിലെ വ്യവസായങ്ങൾ വരെ പൂട്ടിയിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ തുറക്കുന്നത്. അപ്പൊ പൂട്ടിക്കലാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ കച്ചവടം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ജനങ്ങൾക്ക് 3 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കൊടുത്തിരുന്ന കിച്ചൺ അങ്ങോട്ട് പൂട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇവിടെ ആൾക്കാർ പറയുന്നത് ഞങ്ങൾക്ക് ഇത്തിരി അരി കിട്ടിയാൽ മതി, ഞങ്ങൾ എങ്ങനെയും വെച്ചുണ്ടാക്കി കുടിച്ചോളാം എന്ന് പറയുന്നുണ്ട്. കഞ്ഞി കുടിച്ചോളാം എന്നാണ് ഈ പറയുന്നത്. പിന്നെ വേറെ ആൾക്കാർ പറയുന്നത് കടകളൊന്നുമില്ല, ദൂരെ ദൂരെ ഈ കാട്ടിന്റെ ഉള്ളിലെങ്ങാനും ഒരു വല്ല പെട്ടിപ്പീടി ഉണ്ടെങ്കിലുണ്ട്, അതിൽ നിന്ന് ബിസ്ക്കറ്റ് വാങ്ങിയിട്ടൊക്കെയാണ് വയറ് നിറക്കുന്നത്. അതാണ് നേരത്തെ ആ വർക്കർമാർ പറഞ്ഞത്, ഇപ്പൊ ഇവരും പറയുന്നത്. അപ്പൊ ഈ രൂപത്തിലുള്ള ശോചനീയാവസ്ഥ വരുത്തി തീർത്തിരിക്കുകയാണ്, മനഃപൂർവ്വം വരുത്തിയതാണ്.
അത് കൊടുത്തത്. പക്ഷെ അതേ സമയത്ത് പഴയ ഫുഡ് കഴിച്ചാൽ നമുക്ക്
കണ്ടില്ലേ, പട്ടിണി കൊണ്ട് വലഞ്ഞത് ഈ ജനങ്ങൾ മാത്രമല്ല, പോലീസും സൈന്യവും ഒക്കെ പട്ടിണി കൊണ്ട് വലഞ്ഞിരിക്കുകയാണ്. അപ്പോ അതിന്റെ കാരണം എന്താ പറയുന്നത്? ആ പോലീസുകാരൻ പറയാണ് ഈ പഴയ ഭക്ഷണം വിളമ്പിയത് കാരണം അത്രേ ഇത് പൂട്ടിച്ചത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാ, ആ പോലീസുകാരന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ ആരാണോ പൂട്ടിക്കാൻ വേണ്ടി ഓർഡർ ഇട്ടത്, ഉത്തരവിട്ടത്, DIG എങ്കിൽ DIG, മന്ത്രി എങ്കിൽ മന്ത്രി, അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരട്ടെ. എന്നിട്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കട്ടെ. 12,000 പേർക്കുള്ള ഭക്ഷണമാണ് ഈ വൈറ്റ് ഗാർഡ്സിന്റെ കിച്ചണിൽ ഉണ്ടാക്കിയിരുന്നത്, 12,000 പേർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ നാട്ടുകാർ ഇപ്പൊ 4 ദിവസമായിട്ട് എന്താണ് വിശപ്പ് എന്ന് പോലും അവർ അറിഞ്ഞിരുന്നില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഇന്ന് അതിമാരകമായ പട്ടിണിയാണ് അവിടെ വന്നുപെട്ടിട്ടുള്ളത്.
ഇപ്പൊ ഇന്ന് ഇവർ പറയുന്ന ഫുഡ് ക്വാളിറ്റിയെ പറ്റി പറയുന്നു. ഞാനതിലേക്ക് കൂടുതൽ കമന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നിപ്പോ മുകളിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് മാധ്യമങ്ങൾ വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് കൊടുത്തിരിക്കുന്ന, ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. ഇപ്പം ഇന്ന് രാവിലെ പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞത് സൈനിക ഉദ്യോഗസ്ഥന്മാർ പരാതി പറഞ്ഞു, ഭക്ഷ്യവിഷബാധ ഏറ്റെടുത്തു, അതിന്റെ ഒഫീഷ്യൽ റെക്കോർഡ്സ് ഒന്നും തരട്ടെ. വായിൽ വരുന്നത് എന്തുവെന്ന് പൊതുമരാമത്ത് മന്ത്രി പറയുകയാണ്.
ഇവിടെ രാഹുൽ മാങ്കൂട്ടം പറയുന്നത്, അതായത് ഇപ്പൊ ഈ പഴയ ഭക്ഷണം കൊടുത്തു എന്നതുകൊണ്ട് പൂട്ടിച്ചു എന്നാണല്ലോ പറഞ്ഞത്. പക്ഷെ ഇന്ന് ഈ സൈനികർക്കൊക്കെ ഭക്ഷണം വിതരണം ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിൽ മുഴുവനും പഴയ ഭക്ഷണം തന്നെയാണുള്ളത്. ബ്രെഡാണ് പ്രധാനമായിട്ടും സർവ് ചെയ്തത്. ആ ബ്രെഡ് ആണെങ്കിൽ ഫുള്ള് പൂപ്പൽ പിടിച്ച് ഡേറ്റ് കഴിഞ്ഞതുമാണ്. വൈറ്റ് ഗാർഡ്സിന്റെ കിച്ചണിൽ ഉണ്ടായിരുന്നത് എന്താണ്? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും കടലയും ദോശ, നൂൽപുട്ട്, ഇങ്ങനത്തെ സംഗതികളൊക്കെ ആയിരുന്നു. പക്ഷെ ഇവരെന്താ കൊടുക്കുന്നത്? ബ്രെഡ് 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 എടുത്ത് വാരി വലിച്ച് കൊടുക്കുകയാണേ. ഏതോ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മനസ്സിലായത് ഈ Kerala hotel and restaurant association പറഞ്ഞ ഒരു ഗ്രൂപ്പിന് കൊടുത്തിരിക്കുകയാണ് ഈ ഒരു കോൺട്രാക്ട്. അപ്പോ മനസ്സിലാക്കേണ്ടത് ഇത് പണം തട്ടാനുള്ളൊരു വഴി ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ വൈറ്റ് ഗാർഡ്സിന്റെ കിച്ചൺ പൂട്ടിച്ചു കഴിഞ്ഞാല്, അത് സർക്കാർ ചെലവിൽ നടത്തി കഴിഞ്ഞാൽ ഇത്ര ചെലവ് വന്നു അത്ര ചെലവ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷങ്ങൾ അടിച്ചു മാറ്റാലോ. അതിനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വൈറ്റ് ഗാർഡ്സിന്റെ കിച്ചൺ പൂട്ടിച്ചിട്ടുള്ളത്.
ഇന്ന് ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ഭക്ഷണം കിട്ടിയില്ല. ഇപ്പൊ ഇവിടുന്ന് ഒരു ബിസ്ക്കറ്റും ചായയും കുടിച്ചു. ഒരു വണ്ടി വന്നു ഫുഡിന്റെ. അവരോട് ചോദിച്ചാൽ പറഞ്ഞു ഞങ്ങൾക്ക് കൊടുക്കാൻ ഓർഡർ ആയിട്ടില്ല, മേലൊന്ന് ഓർഡർ വേണം, അതിന് ഫുഡുണ്ട്, നമുക്ക് എടുക്കാൻ പറ്റില്ല എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ വണ്ടി അന്ന് ക്രിസ്ത്യൻ പള്ളിയിൽ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. അത് പോയി. പിന്നെ ഞങ്ങൾ അപ്പുറം പോയിട്ട് ഇവരുടെ അടുത്തുനിന്ന് ബിസ്ക്കറ്റും വെള്ളം വാങ്ങി കുടിച്ചിട്ട് ഇപ്പൊ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോവാ.
ഈ രാവിലെ മുതലേ ഞങ്ങൾ അതിന്റെ മേലെ പോയതാ. വെറുതെ അവിടെ നടന്നതൊന്നുമല്ല, കളിക്കൊന്നുമല്ല. ഞങ്ങൾ അവിടെ പോയിട്ട് ഫുള്ള് ഈ JCBന്റെ കൂടെ ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾ മുട്ടിൻക്ക് ചളിയിൽ കയറി വരുന്നത്, അത്രയും കഷ്ടപ്പെട്ടാ വരുന്നത്. അങ്ങ് എന്നിട്ടൊരു ഫുഡ് ഇന്നലെ ഈ പള്ളിയിൽ നിന്ന് കിട്ടിയിരുന്നു ഫുഡ്, ഇന്ന് അവിടെയില്ല.
കള്ളേ, ഇന്നലെ വരെ ജനങ്ങൾക്ക് എവിടെ പോയാലും ഭക്ഷണം കിട്ടിയിരുന്നു. ഏതൊരു മുസ്ലിം പള്ളിയിൽ പോയാലും ഭക്ഷണം കിട്ടും. അതേപോലെ തന്നെ പിന്നെ വൈറ്റ് ഗാർഡ്സും. പക്ഷെ ഇന്ന് ചെയ്തത് എന്താ അറിയോ? ഈ ഒരു കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനെ ഇത് ഏൽപ്പിച്ചതോട് കൂടിയിട്ട് അവരുണ്ടാക്കിയത് 5000 പേർക്കുള്ള ഭക്ഷണമാണ്. അത് തന്നെ എങ്ങനെയാണ് ഈ 5000 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 2500ഓളം സൈനികരുണ്ട്, പിന്നെ പോലീസുകാരുണ്ട്, അവർക്കുള്ള ഭക്ഷണമാണിത്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? ബാക്കിയുള്ള ആൾക്കാരാണ് പട്ടിണി കൊണ്ട് വലഞ്ഞിട്ട് ഇപ്പൊ തെരുവിലിറങ്ങിയിട്ട് ഇങ്ങനെ ബഹളം കൂട്ടുന്നത്. അപ്പൊ ജനങ്ങൾ പട്ടിണി കിടന്ന് ചത്താലും വേണ്ടില്ല, നമുക്ക് ക്യാഷ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ ഈ രൂപത്തിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത്.
ഇന്നും ഞങ്ങൾക്ക് ഒരു ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇന്നലെയൊക്കെ കിട്ടി, ഇന്നലെ വരെയും കിട്ടി. ഞങ്ങളില്ല പറയില്ല, ഇന്നലെ വരെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വന്ന് ഇവിടെ നോക്കിയപ്പോ ഭക്ഷണമില്ല. അപ്പൊ ഞങ്ങൾ എന്താ കാട്ടുക പറയും?
ഇവിടെ നിന്നും മാറിയതാണ്.
മാറിയിട്ടില്ല, ഞങ്ങൾ മാറിയിട്ടേ ഇല്ല. ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ക്യാമ്പിൽ പറഞ്ഞ ഇഷ്ടംപോലെ ആൾക്കാരാ. അവിടെ പോയി നിന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? നമുക്ക് എന്താ പറയാ, ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഒരു അരി കിട്ടിയാൽ മതി, എന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടിയാൽ മതി, വേറെ ഒരു സാധനം വേണ്ട ഞങ്ങൾക്ക്. ഒരു വയറ് ഒന്ന് നിറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഇനി എപ്പോ പണിക്ക് പോകാൻ പറ്റും ഞങ്ങൾക്ക് അറിയില്ല. പണി എപ്പോ കിട്ടും ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ മക്കളെ പോറ്റണ്ടേ? ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയാലേ നമുക്ക് കഴിയാൻ പറ്റുള്ളൂ. ഇവരിങ്ങനെ തോന്നിയ തോന്നിയ പോലെ ചെയ്യാ. ഞാൻ പറഞ്ഞത് എന്താ അറിയോ, നമുക്ക് വരുന്ന ഞങ്ങൾ ആരും ക്യാമ്പിൽ ആരും പോയിട്ടില്ല. ഞങ്ങൾ ആരും ഇവിടെ ക്യാമ്പ് പോയിട്ടില്ല. ഞങ്ങളെ വീട്ടിൽ ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ ഉള്ളവർക്ക് എത്തിക്കില്ല, ഇവിടെ അല്ലേ എത്തിക്കേണ്ടത്? ഏലവയലിക്കപ്പൊ എന്താ ഏലവയലുകാർ ഇങ്ങോട്ട് വിടുന്നില്ല. അവിടെ ഉള്ളവർക്ക് മാത്രം അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പൊ ഞങ്ങളൊക്കെ എന്ത് കാട്ടു? ഞങ്ങളൊക്കെ മണ്ണുവാരി തിന്നാൻ പറ്റുമോ?
ഈ ജാതി മതഭേദമന്യാണ് ആളുകൾ പരാതി പറയുന്നത്. എന്നുവെച്ചാൽ ഈ വൈറ്റ് ഗാർഡ്സിന്റെ കിച്ചണിൽ നിന്ന് എല്ലാവർക്കുമാണ് ഭക്ഷണം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ജനങ്ങൾ ഭക്ഷണം കിട്ടാതെ വലയുമ്പോ ഇപ്പൊ എവിടെയാണ് ഈ സന്നദ്ധ പ്രവർത്തകർ പറഞ്ഞിട്ട് നടക്കുന്ന വേറെ ടീമുകളുണ്ടല്ലോ, ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നവർ എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ച് നടക്കുന്ന ആൾക്കാർ, അവരെവിടെ? സുരേഷ് ഗോപിയൊക്കെ വിചാരിച്ചാൽ ഒരു 5000 പേർക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ കഴിയില്ലേ? ചിലപ്പോ മന്ത്രിയും തന്ത്രിയൊക്കെയാണല്ലോ. അതോടൊപ്പം തന്നെ കുറെ വർഗീയവാദികളുണ്ടല്ലോ, ഒരു വിറയൽ മോഹൻദാസ് ഒക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഒരു 5000 പേർക്കോ 7000 പേർക്കുള്ള ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ സാധിക്കൂലേ? കാരണം ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണല്ലോ. എന്തുകൊണ്ടാണ് അങ്ങോട്ട് പോകാത്തത്? അവിടെ എന്താ മുസ്ലിങ്ങൾ മാത്രമാണോ? ഇഷ്ടം പോലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഉണ്ട്. അപ്പൊ അവരെ രക്ഷിക്കാനെങ്കിലും മുസ്ലിങ്ങൾക്കൊന്നും കൊടുക്കണ്ട, അവരെ രക്ഷിക്കാനെങ്കിലും ഒന്ന് ആ ഇരിക്കുന്ന സീറ്റിൽ നിന്നൊന്ന് പൊന്തിയിട്ടൊന്ന് പോയിക്കൂടെ? ഇങ്ങനെ ഇരുന്നിട്ട് എപ്പോ നോക്കിയാലും വർഗീയത പറഞ്ഞുകൊണ്ട് ആരുടെയും വയറ് നിറയാൻ പോകുന്നില്ലല്ലോ, ആരും തന്നെ കാണുന്നില്ല. അതായത് ഈ ചൂരൽമലയിലേക്ക് വരുന്ന വണ്ടികൾ അത് മുസ്ലിം യൂത്ത് ലീഗിനാണ് കണ്ട ഉടനെ ബ്ലോക്ക് ആക്കത്ര, പോലീസുകാരെ കൊണ്ട് തടയുകയാണെന്നാണ് പറയുന്നത്.
അപ്പൊ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ അതിന് പകരമായിട്ട് ഈ ജനങ്ങളുടെ ഇപ്പൊ കണ്ട ജനങ്ങളുടെ പട്ടിണി മാറ്റാനുള്ള സംവിധാനങ്ങളും വേണ്ടേ? അതൊക്കെ ഇല്ലതാനും.
കുറേ ടീം ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമ്മൾ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത് അവരിപ്പം ഇന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവരെ നമ്മൾ വേറെ ടീം കൊടുക്കുന്നത് അതുവരെ മേപ്പാടി വെച്ചിട്ട് ഇവർ തടഞ്ഞു, ഉദ്യോഗസ്ഥർ തടഞ്ഞു. ഇപ്പം നമ്മൾ അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഫുഡില്ല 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 വെള്ളമില്ല.
വെള്ളമൊന്നും കിട്ടിയതേ ഇല്ല.
ഇല്ല, നമ്മളിത് ഇവിടുന്ന് എടുത്തുകൊണ്ട് കൊടുക്കാനാ. നമുക്ക് വേണ്ടി സഹായിക്കാൻ വന്നവരാണ് അവർ. അവരെ പട്ടിണി കിട്ടത് ഇന്നലെ വരെ എല്ലാം ഇതായത്. ഇവിടെ കുറച്ച് ഉദ്യോഗസ്ഥന്മാർ ഇവരൊക്കെ പാടെ ഇവർക്ക് മാത്രം കൊടുത്താൽ ഇവരൊരു 10-ഓ 2000 പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കും. ഇവിടെ എത്രങ്ങാനും പേരുണ്ട്.
പരാതിയുണ്ട്. എല്ലാ ആളുകളും ഇങ്ങനെ നമ്മളോട് വന്ന് പരാതി പറയുന്നു. അത് നമ്മൾ അതിൻ്റെ അതേ ഗൗരവത്തിൽ തന്നെയാണ് ആ പരാതി ഉൾക്കൊള്ളുന്നത്. നമുക്ക് ചില പൊതു കിച്ചണിലേക്ക് ഈ സിസ്റ്റത്തെ മാറ്റി അവിടെ നിന്ന് കൊടുക്കുമെന്നുള്ളൊരു തീരുമാനമുണ്ട്. പക്ഷെ അത് പൂർണ്ണമായി എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇവർ വന്നത്. എന്തായാലും പരിശോധിക്കും. കാരണം ഇത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വന്നവരാണ്. രക്ഷാപ്രവർത്തനത്തിന് വന്ന ആളുകൾക്ക് ഭക്ഷണം കിട്ടിയില്ല എന്ന് പറയുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രശ്നം രക്ഷാപ്രവർത്തനം നേരത്തെ നിർത്തേണ്ട അവസ്ഥ വന്നാൽ ഇതിൻ്റെ നഷ്ടം ഇത് ഉത്തരവിട്ട ആളുകൾക്കല്ല, ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും പാവപ്പെട്ടവർക്ക്. അവരെ ബാക്കിയുള്ള ആളുകളാണ് മണ്ണിൻ്റെ അടിയിൽ.
ചൂരൽമലയിലെ ആൾക്കാർക്ക് നഷ്ടം വന്ന ഭരണാധികാരികൾക്ക് എന്താ പ്രശ്നം? അവർക്ക് അവരുടെ കീശ വീർപ്പിച്ചാ പോരെ. അപ്പൊ അതൊരു വശത്തുകൂടെ നടക്കുന്നുണ്ട്. പിന്നെ ഈ വൈറ്റ് ഗാർഡ്സിന്റെ ഒരു ഈ ഭക്ഷണം വിതരണം ചെയ്യുന്ന സിസ്റ്റം ഉണ്ടല്ലോ, അത് വ്യത്യസ്തമാണ്. അതായത് അവർക്ക് 7 വണ്ടികളുണ്ട്. അവര് എവിടെയാണോ ഈ രക്ഷാപ്രവർത്തകർ ഉള്ളത് അങ്ങോട്ട് കൊണ്ടുപോയിട്ടാണ് ഭക്ഷണം കൊടുക്കുക. ഇതിപ്പോ ഒന്നും നടക്കുന്നില്ല. ഒന്നാമത്തത് 5000 പേർക്കുള്ള ഭക്ഷണം മാത്രമേ വെക്കുന്നുള്ളൂ. അതിന് പുറമെയാണ് വണ്ടികളും ഇല്ല, ആർക്കും ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നില്ല. വേണ്ടവർ ഇങ്ങോട്ട് വന്നോളാ. അങ്ങോട്ട് ചെല്ലുമ്പോഴാണെങ്കിലോ ഭക്ഷണമില്ല. ഒരു ചോറിന്റെ പൊതിയിൽ നിന്ന് 3 പേരൊക്കെ എത്ര തിന്നണത്. പക്ഷെ കാര്യങ്ങൾ എത്ര മോശമായാലും ശരി, ഈ ഒരു സംഗതി വെച്ചിട്ട് വേണം ഇനി ഖജനാവിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റാൻ. നല്ല സൗകര്യമാണല്ലോ. ഒരു ദിവസം ഞങ്ങൾ 12,000 പേർക്ക് ഭക്ഷണം വിതരണം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പച്ചക്കള്ളങ്ങളൊക്കെ എഴുതി കൂട്ടിയിട്ട് ഒരുപാട് പൈസ അടിച്ചു മാറ്റാലോ. ആരപ്പത് നോക്കാൻ പോകുന്നത്?
ഈ കൗണ്ടറുകൾ നിയന്ത്രിക്കുന്നതിന് കാരണമായി പറഞ്ഞത് ഇത്തരത്തിൽ സൈനികർ ഉൾപ്പെടെയുള്ളവർ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് പരിശോധിച്ച് സേഫ്റ്റി നോക്കി ഭക്ഷണം കൊടുക്കണമെന്നുള്ള കാരണമാണ് പറഞ്ഞത്. എന്നിട്ട് റവന്യൂ വകുപ്പ് കളക്ട് ചെയ്ത ഭക്ഷണം, സേഫ്റ്റി നോക്കി അവർ കൊണ്ടുവന്ന ഭക്ഷണം ഞാനൊന്ന് കാണിച്ചു തരാം. അവരുടെ ലഘുഭക്ഷണം ബ്രെഡും സ്നാക്സും ഒക്കെ സാധാരണ കൊടുക്കാറുണ്ടായിരുന്നു. അത്തരത്തിൽ കൊണ്ടുവന്ന ഒരു ചാക്ക് ബ്രെഡാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ ബ്രെഡിന് ഡേറ്റ് ഒന്ന് നോക്കുക. ഡേറ്റ് കഴിഞ്ഞ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനം. അതായത് 30-ാം തീയതി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാക്കറ്റ് ബ്രെഡ്, അതുപോലെ 2-ാം തീയതി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡ്, അതായത് ബ്രെഡ് കാണാം. ആ ബ്രെഡിൽ പൂപ്പലടിച്ച് കിടക്കുന്ന ഒരു ബ്രെഡ്, അതായത് ലഘുഭക്ഷണമാണ്. പലരും ഇത് പൊട്ടിച്ച് കഴിച്ചതിന് ശേഷമാണ് ഡേറ്റ് മാറി എന്നുള്ളത് മനസ്സിലാക്കുന്നത്.
കണ്ടില്ലേ, പഴയ ഭക്ഷണം കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് വൈറ്റ് ഗാർഡ്സിന്റെ കിച്ചൺ പിടിച്ചത്. എന്നിട്ട് ഇവർ കൊടുക്കുന്നതോ, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നത് അതിനേക്കാൾ പഴകിയത് പൂപ്പൽ പിടിച്ച ബ്രെഡാണ് കൊടുക്കുന്നത്. രാവിലെ തന്നെ കൊടുക്കുന്നത് ബ്രെഡാണ്. എന്നിട്ട് ആ ബ്രെഡിന്റെ അവസ്ഥയാണ് ഇപ്പൊ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് കണ്ടത്, ഫുൾ പൂപ്പൽ പിടിച്ച് കിടക്കുകയാണ്. അപ്പോ ഈ പഴയ ഭക്ഷണം കൊടുക്കുന്നു പറഞ്ഞ് പൂട്ടിച്ചിട്ട് സ്വയം പഴയ ഭക്ഷണം കൊടുക്കുമ്പോ പിന്നെ അതിലെന്താ അർത്ഥമുള്ളത്?
ഈ മുണ്ടക്കൈയിൽ മണ്ണിനടിയിൽ പോയ ആളുകളെയും അതിനെ കാത്തു നിൽക്കുന്ന ആളുകളെയും വേറൊരാൾക്കും ഇതിനൊരു ബാധ്യതയില്ല. അവരിപ്പോഴും കുടുംബത്തിലുള്ള ആരെങ്കിലുമൊക്കെ മൃതശരീരമായിട്ടെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ക്യാമ്പിലും ആശുപത്രിയിലും കഴിയുന്നുണ്ട്. അവർക്ക് വേണ്ടി തെരച്ചിൽ നടത്തുന്ന ആളുകൾ ഇത് നിർത്തി പോവുകയാണ്, ഭക്ഷണമില്ല. അപ്പൊ ഇനി ഭക്ഷണത്തിൽ ഫുഡ് പോയ്സൺ ആണ് ഇവരുടെ പ്രശ്നമെങ്കിൽ ഇവര് ഭക്ഷണം വെക്കുന്ന സ്ഥലത്ത് അതിനുള്ളൊരു ക്രമീകരണം ഏർപ്പെടുത്തിയ പോരെ. ഒരു വലിയ കിച്ചൺ അവിടെ ഉണ്ടായി, അത് അടച്ചു പൂട്ടിപ്പോയി. ആ കിച്ചൺ ഉണ്ടാക്കുന്ന സ്ഥലത്തുള്ള ഭക്ഷണം പരിശോധിക്കാൻ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറുടെ സേവനം അവിടെ കൊടുത്ത് അവരുണ്ടാക്കുന്ന വെള്ളം പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം അവസാനിക്കും. അതിന് പകരം ഇത് മുഴുവൻ മൂടിക്കെട്ടുകയും ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറയുകയും 500 ആള് തിരയുന്ന സ്ഥലത്ത് 100 പേർക്ക് ഭക്ഷണം കൊടുക്കുകയും ഒരു ഭക്ഷണ പൊതിയിൽ നിന്ന് 3 പേര് കഴിക്കുകയും അത്രയും ദുരിതമാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഫുഡ് പോയ്സന്റെ കാര്യത്തിൽ ഭക്ഷണം ആരും കൊടുക്കണ്ട തീരുമാനിക്കുക, ആർക്കും കിട്ടാതാവുകയും ചെയ്യുന്ന സാഹചര്യം തെരച്ചിലിനെയാണ് ബാധിക്കുന്നത്.
കാരണം അതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ഇവരുടെ രാഷ്ട്രീയക്കളി പണം തട്ടാനുള്ള തന്ത്രത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് അവസാനം അനുഭവിക്കുന്നത് അവിടുത്തെ ജനങ്ങളാണ്. അവിടുത്തെ ജനങ്ങളുടെ ഒരുപാട് ബന്ധുക്കൾ ഇപ്പോഴും മണ്ണിന്റെ അടിയിലാണ്. ഒരിക്കലും തരാനൊന്നും പറ്റാത്ത അവസ്ഥയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനൊരു കുതന്ത്രം പ്രയോഗിക്കുന്നത് എന്നത് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇപ്പൊ സംസാരിച്ചത് ഈ വൈറ്റ് ഗാർഡ്സിന്റെ ഒരു നേതാവാണ്. അപ്പൊ മൂപ്പര് പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ കിച്ചൺ അങ്ങനെ നടത്തിക്കോളാം, അതിനെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറെ വെച്ചാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷെ അതിനേക്കാൾ നല്ലൊരു പണിയുണ്ട്. ഈ പറയുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സർവ് ചെയ്യട്ടെ, 12,000 പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കട്ടെ. എന്തായാലും അവിടുത്തെ കാര്യം മഹാകോളമാക്കിയിരിക്കുകയാണ് ഈ ഒരു സർക്കാർ. കാരണം സർക്കാരിന്റെ ഏക ലക്ഷ്യം ആര് എന്തായാലും ശരി ഞങ്ങൾക്ക് എങ്ങനെയും പണം വാരാൻ പറ്റുമോ നോക്കട്ടെ എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിലാണ് അവരുള്ളത്.
അവിടെ DIG ആയിട്ടാണ് സംസാരിച്ചത്, DIG Thomson സാറുമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് പിന്നെ ഞങ്ങൾക്കൊക്കെ ഭക്ഷണം, നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല ചുക്കുമില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ പദവിക്ക് യോജിക്കാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. മാത്രമല്ല, ഇനി നിങ്ങൾ ഭക്ഷണം വിതരണം ചെയ്ത് കഴിഞ്ഞാൽ നിയമപരമായിട്ട് ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞതോടുകൂടി ഓക്കെ സാർ, ഞങ്ങളിനി നിയമം ലംഘിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല.
അതായത് DIG Thomson മൂപ്പര് പറഞ്ഞത്രേ, നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിലും ഞങ്ങൾക്കൊരു പുല്ലുമില്ല എന്ന് പറഞ്ഞത്രേ. അങ്ങനെയാണെങ്കിൽ ഈ ആൾക്കാർക്കൊക്കെ എന്ത് ചെയ്യും? ഈ പട്ടിണി കിടക്കുന്ന ആൾക്കാർക്കൊക്കെ എന്ത് ചെയ്യും? പുല്ല് പറിച്ച് കൊടുക്കുവോ ഈ പറഞ്ഞ DIG Thomson? അതോ സ്വന്തം വീട്ടിൽ നിന്ന് ബാക്കിയുള്ള 7,000 പേർക്കുള്ള ഭക്ഷണം കൊണ്ടുവരുമോ? ഇത് തിന്നൂല്ല തീറ്റിക്കൂല്ല പറഞ്ഞ പോലെ. അതായത് വ്യക്തമായി പറഞ്ഞാൽ ജനങ്ങളെ പെരുവഴിയിലാക്കി എന്നത് തന്നെയാണ് എന്റെ അർത്ഥം. ജനങ്ങളെ മാത്രമല്ലല്ലോ, ഈ റെസ്ക്യൂ പ്രവർത്തകരുണ്ടല്ലോ, അവർ കുറെ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അവരെ മുഴുവൻ പട്ടിണിയിലാക്കി കഴിഞ്ഞാല് നാളെ അവർ പിന്നെ തിരിച്ചു വരില്ല. കാരണം പട്ടിണി കിടന്നുകൊണ്ട് എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇത്രയും മണിക്കൂർ പണിയെടുക്കുക? അത് മാത്രമല്ല, ഈ കാടിന്റെ ഉള്ളിലൊക്കെ ഭയങ്കര ഈസിയാണോ? അവിടുത്തെ ഒരു കൊതുക് കടിച്ചാൽ തന്നെ എന്തെങ്കിലും അസുഖം വരും, ഡെങ്കിയോ മലേറിയ ഒക്കെ വരും. അതിനാണ് പ്രതിരോധ ഗുളിക കഴിക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിൽ ഭക്ഷണം പോലും ഇല്ലാതെ വെള്ളം പോലും ഇല്ലാതെ ആരാണ് പണിയെടുക്കുക? അപ്പൊ പിന്നെ എല്ലാവരും വിചാരിക്കും അങ്ങോട്ട് പോണ്ടെന്ന് പറയും. അപ്പൊ അനുഭവിക്കുന്നത് ആ നാട്ടുകാരായിരിക്കും. അതിനൊക്കെ കാരണക്കാരായിട്ടുള്ള ആളുകൾ ആരായിരിക്കും? അത് ഈ സർക്കാരും പിന്നെ ഇതുപോലത്തെ പോലീസുകാരും, തോംസൺ DIG എന്നൊക്കെ പറയുന്ന പുല്ല് പറിക്കുന്ന പോലീസുകാരുമായിരിക്കും അതിന് ഉത്തരവാദി, വേറെ ആര്? പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സന്നദ്ധ സംഘടനയുടെ ഈ ഒരു കിച്ചണിന്റെ ഓപ്പറേഷൻ ഉണ്ടല്ലോ, ഇത് ഇന്ത്യയിൽ മുഴുവൻ വാർത്തയാവാൻ തുടങ്ങിയിരുന്നു. ഈ പറഞ്ഞ ഗോധി മീഡിയകൾ വരെ വന്നിട്ട് ഇവിടെ നിന്ന് വാർത്തകൾ ഉണ്ടാക്കിയിട്ട്, അതായത് ഇവരുടെ സിസ്റ്റം ഉണ്ടല്ലോ, ഇവരുടെ വളരെ കൃത്യമായ സിസ്റ്റത്തിൽ കൂടെ ഉണ്ടാക്കുന്ന ഈ ഭക്ഷണത്തിന്റെ രീതി, ആ രീതിയൊക്കെ വാർത്തയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടാണ് ഇവർക്ക് അസൂയ മൂത്തത് എന്നാണ്, കൂടുതൽ മൂത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടു നോക്കാം ആ രംഗം.
That has been opened by the Muslim Youth League. All of these are volunteers who've come from Kozhikode. They reached here on the night of the landslide to carry out rescue operations, and then they opened this kitchen where they prepare food for the rescue workers who are engaged in the rescue activities at Mundakkai, at Chooralmala, etc. So you can see how fresh food is prepared, and they provide meals for all three times in the day. They make food here and then they pack it and they take it in vehicles and distribute it to the rescue workers who are actively engaged, not even taking a minute's rest at the landslide site. And
കണ്ടില്ലേ ഏത് രൂപത്തിലാണ് ഈ ഒരു വൈറ്റ് ഗാർഡ്സ് കിച്ചൺ ഓപ്പറേറ്റ് ചെയ്യുന്നത്? വളരെ വൃത്തിയുണ്ട്, പല പല വെറൈറ്റിയിലുള്ള ഭക്ഷണമാണ്. അല്ലാതെ ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സപ്ലൈ ചെയ്യുന്ന പോലെ ബ്രെഡല്ല, എപ്പോ നോക്കിയാലും ബ്രെഡ്, പിന്നെ കുറച്ച് സാമ്പാറും ചോറും, സാമ്പാറും ചോറും, അങ്ങനെയല്ല. എല്ലാ വെറൈറ്റിയും ഉണ്ട്. വെജ് ഉണ്ട്, നോൺ വെജ് ഉണ്ട്, മീനുണ്ട്, കോഴിയുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറിന്റെ എല്ലാതും ഉണ്ട്. ആർക്ക് വേണമെങ്കിലും എന്തും സെലക്ട് ചെയ്യാം. എന്ന് വെച്ചാൽ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം. അല്ലാതെ ഇത്രേ കിട്ടുള്ളൂ പറഞ്ഞിട്ട് ചോറിന്റെ പൊതിയല്ല, എത്ര വേണമെങ്കിലും കഴിക്കുകയും ചെയ്യാം. അപ്പൊ ഈ രൂപത്തിലുള്ളൊരു സപ്ലൈ ആണ് ഈ ഒരു മുരടൻ സർക്കാർ നിരോധിച്ചിട്ടുള്ളത്. എന്തിന്? അവരുടെ കീശയിലേക്ക് മുഴുവൻ പണം പോകാൻ വേണ്ടിയിട്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ ചിന്തിക്കേണ്ടത്, സ്വന്തം രാജ്യത്തിനോട് ഒരു ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഈ പണി ചെയ്യോ? നല്ല നിലക്ക് നടക്കുന്നത് നടന്നോട്ടെ, നമുക്ക് വലിയ ചെലവൊന്നും ഇല്ലല്ലോ എന്നെങ്കിലും ചിന്തിക്കാനുള്ളൊരു ബോധം വേണ്ടേ? അതല്ല, എന്തുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ പണം അടിച്ച് മാറ്റാൻ പറ്റുമോ നോക്കിയിട്ട് ജനങ്ങളെ മുഴുവൻ ബുദ്ധിമുട്ടിക്കുക, അതിന് യാതൊരു മടിയില്ല. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഈ വക സംഗതികൾ കണ്ടതിന് ശേഷം എൻ്റെ ഒരു പ്രേക്ഷകൻ പറയാണ്, ഇബ്രാഹിം എന്നാണ് മൂപ്പരുടെ പേര്. മൂപ്പര് പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് വ്യക്തിപരമായിട്ട് മുസ്ലിം ലീഗിനോട് രാഷ്ട്രീയമായിട്ട് അത്ര നല്ല അഭിപ്രായമില്ല, എങ്കിലും അവർ ഈ ചെയ്യുന്നത് നല്ല ഒരു പ്രവർത്തനമാണ്. നല്ലതാര് ചെയ്താലും അത് അംഗീകരിക്കാനുള്ളൊരു മനസ്സ് നമ്മൾക്ക് വേണം. ഇതിന്റെ പിന്നിൽ സംഘി തീഠങ്ങൾ തന്നെയാണെന്ന് പറയാണ്. സംഘികളും ഇതിന്റെ പിന്നിൽ നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു സംശയം വേണ്ട. കാരണം അവർക്കും ഭയങ്കര അസൂയാണ് ഈ ഒരു മുസ്ലിം ലീഗിന്റെ ആൾക്കാർ ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര അസൂയ തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ അതിന് വേറെ വല്ല രീതിയിലും ഇവർ പാരവെച്ചിട്ടുണ്ടോ? മാത്രമല്ല, ഇപ്പൊ ഈ സർക്കാരിന്റെ ഉള്ളിൽ തന്നെ ഒരുപാട് സംഘികളുണ്ട്, പോലീസിന്റെ ഇടയിൽ ഒരുപാട് സംഘികളുണ്ട്. അപ്പൊ അവരൊക്കെ കൂടി കുത്തിത്തിരിപ്പ് നടത്തിയിട്ടാണ് ഈ രൂപത്തിൽ ഇത് അടച്ചു പൂട്ടിച്ചത്. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു കിച്ചൺ എന്ന് പറയുന്നത് എന്തെങ്കിലും ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, ഇതൊക്കെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ജനങ്ങളെ സേവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പൂട്ടിച്ചാലും ഈ പറഞ്ഞ മുസ്ലിം യൂത്ത് ലീഗിനോ അല്ലെങ്കിൽ ഈ വൈറ്റ് ഗാർഡ്സിനോ ഒരു നഷ്ടം സംഭവിക്കാനില്ല. പക്ഷെ എന്താണ്, കുറച്ച് കഴിഞ്ഞാൽ പറയും ഇതൊക്കെ സേവാഭാരതിയാണ് ചെയ്തത്, അല്ലാതെ ഒരു മുസ്ലിം ലീഗും അല്ല, ഒരു SDPI അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തുള്ളി തുള്ളി വരും. ഞങ്ങളാണ് എല്ലതും ചെയ്തു പറഞ്ഞിട്ട് ഭയങ്കര പരസ്യമായിരിക്കും കുറച്ച് കഴിഞ്ഞാല്. അതുകൊണ്ടാണ് ഞാൻ എന്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്, ഇതൊക്കെ കഴിഞ്ഞാല് ഈ സംഘി ഭീകരന്മാരും അതുപോലത്തെ ചില ടീമുകളൊക്കെ ഇനി ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി വരും. അതുവരെ ഇവര് വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ പച്ചത്തെറി എല്ലാവരും പറയുമെന്ന് പറയാൻ തന്നെ കാരണം അതാണ്. അപ്പൊ അങ്ങോട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ ഇവിടെ വേറൊരാൾ പറയാണ്, മാപ്പിളാർ എന്തിനാ ഇങ്ങനത്തെ പണിക്കെല്ലാം പോകുന്നത്, കണ്ട അണ്ടരെയും അടകൊടയും തീറ്റിച്ചിട്ട് എന്ത് കാര്യം, നല്ലോണം തിന്നിട്ട് മാപ്പിള തീവ്രവാദി എന്ന് പറയും. അതായത് തിന്നുന്നവർ തന്നെ ഈ തീറ്റിച്ചവരിനെ സഹായം ചെയ്തവരെ തന്നെ മാപ്പിള തീവ്രവാദികൾ എന്ന് പറയും. ഗുണം ചെയ്താൽ കൊടംകൂലി, പോലീസും മറ്റുള്ളവരെല്ലാം സംഘി തന്നെയാണെന്ന് പറയാണ്. പിന്നെ വേറൊരാൾ പറയാണ്, വർഗീയത തലക്ക് പിടിച്ച് ഇത്തരം അക്രമം നടത്തുന്നവർ ഇതുപോലത്തെ ഒരു സംരംഭം തുടങ്ങിക്കോട്ടെ, മുസ്ലിം എന്ന് കേട്ടാൽ തന്നെ ഇവർക്ക് ഹാലിളകുമെന്ന് പറയാണ്. അതാണ് സംഭവം, വേറൊന്നും തന്നെയല്ല. പിന്നെ വേറൊരാൾ പറയുന്നത്, കോവിഡ് കാലത്ത് SDPIക്കാർ ചത്തവരെ കുഴിച്ചിടാൻ വരെ ആത്മാർത്ഥത കാണിച്ച് മുസ്ലിം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാല്, എന്തെങ്കിലും ഒരു മഹാമാരിയോ ദുരന്തമോ ഉണ്ടായാല് ഏറ്റവും മുൻപന്തിയിൽ ഉണ്ടാവുക മുസ്ലിം സംഘടനകൾ തന്നെയായിരിക്കുള്ളൂ. പക്ഷെ എന്താണ്, അതൊക്കെ കഴിഞ്ഞാല് ഇപ്പൊ കോവിഡ് കഴിഞ്ഞപ്പോ എന്തായി, മുസ്ലിങ്ങളാണ് തീവ്രവാദികൾ എന്നായി. പക്ഷെ നമുക്കറിയാം, ഇന്ത്യ വ്യാപകമായിട്ട് മുസ്ലിങ്ങളാണ് ഭക്ഷണം വിതരണം ചെയ്തത്, മുസ്ലിങ്ങളാണ് മരിച്ചവരെ സംസ്കരിപ്പിച്ചത്, അത് ഹിന്ദുക്കളുടെ ശരീരമൊക്കെ സംസ്കരിപ്പിച്ചത് ഹിന്ദുക്കളുടെ രീതിയിൽ തന്നെയാണ്. അതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഹിന്ദുക്കളുടെ ബന്ധുക്കൾ വരെ തൊടാൻ പേടിച്ചിട്ടൊക്കെ ഓടിപ്പോയി. ആ സമയത്ത് പോലും മുസ്ലിങ്ങളാണ് അവിടെ മാന്യമായിട്ട് ആ ഒരു മൃതശരീരത്തിനുള്ള സംസ്കാരം നടത്തി കൊടുത്തത്. പക്ഷെ ആ ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങൾ പുറത്ത്. അതേപോലെ തന്നെ ഇവിടെയും ഇനി ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഏയ് അവിടെ ഒന്നും ഒരു മുസ്ലിം സംഘടനയും പോയിട്ടില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, DYFI മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുപോലെ തന്നെ സേവാഭാരതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പറഞ്ഞിട്ട് സുരേഷ് ഗോപിയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒച്ചത്തിൽ ഒച്ചത്തിൽ അലറി വിളിക്കുന്നത് കേൾക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.